ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വീഡിയോ ഡേ ഇൻ my ലൈഫാണ്, ഓഡിയോ ചില മോട്ടിവേഷനാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നറിയാൻ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? <laughs> തൊട്ടിപ്പുറത്തെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോഴെനിക്ക് മനസ്സിലാവും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇനിയും ഡെയിലി അടിപൊളി വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക്ക് ഞാൻ പറയാൻ പോകുന്നത് സ്ട്രെസ് എങ്ങനെ നമുക്ക് റിലീവ് ചെയ്യാം എന്നാണ്. നമ്മളിൽ ഒത്തിരി പേർക്ക് അധികമായിട്ട് സ്ട്രെസ്സുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രെസ്സിൻ്റെ ഒരു റിയാക്ഷൻ നമ്മുടെ ബോഡിയിലും നമ്മുടെ ഫേസിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു രണ്ടാഴ്ച മുന്നേ അങ്ങനെ തന്നെയായിരുന്നു. ഒരു 1 വീക്ക് ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രെസ്സായിരുന്നു കേട്ടോ. എൻ്റെ മുഖത്ത് ഇപ്പോൾ വരെ ഒരു പിമ്പിൾസോ കുത്തോ കോമ്പോ അങ്ങനെ ഒന്നും ദൈവം സഹായിച്ച് വന്നിട്ടില്ലായിരുന്നു. ഞാനൊരു ഫേസ് പാക്കോ അങ്ങനെ ഒന്നും ഇപ്പോൾ ഒന്നും യൂസ് ചെയ്യാറില്ല. പണ്ടൊക്കെ കല്യാണത്തിന് മുന്നേ യൂസ് ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ ഒന്നും യൂസ് ചെയ്യാറില്ലായിരുന്നു. സത്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അതിനുള്ള ഒരു ടൈമൊന്നും കിട്ടുന്നില്ല. ചിലപ്പോൾ മുഖത്ത് എന്തെങ്കിലും തേച്ച് വെക്കുമ്പോഴായിരിക്കും ആരെങ്കിലും കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ സ്ട്രെസ് റിലീവ് ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ മടി തോന്നുവാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ് ബുക്ക് റീഡിങ്. നമ്മൾ ബുക്ക് റീഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ കിട്ടും. കുറേ മോട്ടിവേഷൻ നമുക്ക് തരാനുള്ളത്, നമുക്ക് വീടെങ്ങനെ ഡീക്ലട്ടർ ചെയ്യാൻ എന്ന് പറയാനുള്ളത് കുറേ ബുക്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ സ്ട്രെസ് എങ്ങനെ റിലീവ് ചെയ്യണം, അപ്പോൾ അങ്ങനത്തെ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സ്ട്രെസ്സ് റിലാക്സ് ആവാൻ പറ്റും, നമുക്ക് നന്നായിട്ട് റിലാക്സ് ആവാൻ പറ്റും. അത് മാത്രമല്ല, സ്ട്രെസ്സിൻ്റെ വേറൊരു റീസണും കൂടിയുണ്ട്. നമ്മുടെ വീട് വളരെ നമുക്ക് അനാവശ്യ സാധനങ്ങൾ, ഇപ്പോൾ ഡ്രസ്സാണെങ്കിൽ നമ്മൾ വണ്ണം കുറയുമ്പോൾ ഇടാമെന്ന് വെച്ചിട്ട് വച്ചിരിക്കുന്ന കുറേ ഡ്രസ്സുകൾ കാണും. ഒരു വർഷം കാട്ടി കൂടുതൽ, അല്ലെങ്കിൽ 10 വർഷം. എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ 10 വർഷം പഴക്കമുള്ള ഡ്രസ്സും ഉണ്ട് കേട്ടോ. അത് ഒന്നോ രണ്ടോ ഡ്രസ്സ് സൂക്ഷിച്ച് വെച്ചേക്കാണ് എപ്പോഴേലും ഇടാൻ വേണ്ടി. പക്ഷേ എനിക്കറിയാം ഇനി അത് വെച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് 2-3 ദിവസം മുന്നേ തന്നെ ഞാനത് ആവശ്യക്കാർക്ക് കൊടുത്തു. നല്ലൊരു കീറിയ തുണികൾ അങ്ങനെയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല തുണികൾ നമുക്ക് ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടിൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് അടുക്കളയാണ്. അടുക്കളയിൽ വേണ്ടാത്ത പ്ലാസ്റ്റിക് ഡബ്ബകൾ, ചെറിയ ചെറിയ പൊട്ടിയ സാധനങ്ങൾ, അങ്ങനത്തെ ഒരു വർഷമായി നമ്മൾ യൂസ് ചെയ്യാത്ത സാധനങ്ങളുണ്ടെങ്കിൽ നമ്മളത് ആർക്കെങ്കിലും ഡൊണേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മുടെ ബെഡ്റൂമാണ്. ബെഡ്റൂമിലുള്ള എന്തെങ്കിലും പൊട്ടിയതും എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഡീക്ലട്ടർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും നല്ലതായിട്ട് ക്ലീൻ ചെയ്യണം നമ്മുടെ ബെഡ്റൂം. ചെലന്തി വലയൊക്കെ നന്നായിട്ട് തുടച്ച് നല്ലതായിട്ട് ക്ലീൻ ചെയ്യണം. ജനലൊക്കെ നന്നായിട്ട് തുടച്ചിടണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ചിട്ട് തൂത്ത് തുടച്ച് കഴിഞ്ഞൊരു എന്തെങ്കിലും നല്ല മണം വരുന്ന ഒരു അഗർബത്തിയോ അങ്ങനെ എന്തെങ്കിലും കത്തിച്ച് വെക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആണ് തോന്നുന്നത്. പിന്നെ ഉള്ളത് കുട്ടികളുടെ റൂമുണ്ടെങ്കിൽ ആ ഒരു റൂമിൽ പോയി ചെന്നിട്ട് നമുക്ക് ഡീക്ലട്ടർ ചെയ്യാൻ പറ്റിയ തുണികൾ, കളിപ്പാട്ടങ്ങൾ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നോക്കണം. ഒരു വർഷം കാട്ടി കൂടുതലായി യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അത് ഡീക്ലട്ടർ ചെയ്യുക. നമ്മുടെ വീട്ടിൽ അധികമായിട്ട് അനാവശ്യ സാധനങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് അത് സ്ട്രെസ് ക്രിയേറ്റ് ചെയ്യും. നമുക്ക് മനസ്സിലാവത്തില്ല എവിടെ നിന്ന് തുടങ്ങണം, എവിടെ നമ്മൾ അവസാനിപ്പിക്കണമെന്ന്, എങ്ങനെയാണ് ഡീക്ലട്ടർ ചെയ്യേണ്ടത്, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ ചെയ്യണം. നമ്മൾ വീട് മുഴുവനും സാധനം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ ചില വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സാധനം കുറേ വർഷമായാലും അത് സൂക്ഷിച്ച് വെക്കും. സൂക്ഷിച്ച് വെക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ കുറേ കാലം കഴിയുമ്പോഴേക്കും അതിന് യൂസ് ഇല്ലാണ്ടാവുമ്പോഴേക്ക് അതിനൊരു യൂസ് ഇല്ല. പക്ഷെ വച്ചിട്ടും കാര്യമൊന്നുമില്ല. നമുക്കെന്താ പറഞ്ഞാൽ സാധനങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അത് കാരണം നമ്മൾ വീട്ടിലുള്ള എല്ലാവർക്കും സ്ട്രെസ്സും ആങ്സൈറ്റിയൊക്കെ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബെറ്റർ എന്താണെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ വീട് മുഴുവനും ചുറ്റും നോക്കാം. നമുക്ക് അനാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് കളയാം. കീറിയ ഷൂ, കീറിയ പൊട്ടിയ ചെരുപ്പുകൾ, കീറിയ സോക്സുകൾ, ഇതൊക്കെ നമ്മൾ ഡീക്ലട്ടർ ചെയ്യുന്നത് നമ്മുടെ മൈൻഡിനെയും റിലാക്സ് ആക്കും. നമുക്കൊരു നല്ലൊരു ഹാപ്പി ആയിട്ട് നമുക്ക് നമ്മുടെ ഫാമിലീനെ കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ സ്ട്രെസ് എങ്ങനെ മാറ്റിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കുക. വെറുതെ നമ്മൾ സ്ട്രെസ്സാണെന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കേണ്ട. ഒട്ടും വയ്യെങ്കിലും ഒന്ന് ഉറങ്ങുക. ഒരു മണിക്കൂർ 2 മണിക്കൂർ ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു കുഞ്ഞു ടോപ്പിക്കാണ് ഞാൻ ഷെയർ ചെയ്തത്. പക്ഷേ എനിക്ക് ഇനിയും നല്ല അടിപൊളി ടോപ്പിക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ വരണമെന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനിയും നമുക്ക് നല്ല നല്ല ടോപ്പിക്കായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വരെ thank you so much for watching and have a nice day. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത് ഞാൻ ഉണ്ടാക്കിയ കുക്കിംഗ് ഐറ്റംസാണ്, എന്തൊക്കെയാണ് ഒരു ദിവസം ഉണ്ടാക്കിയത് അതൊക്കെയാണ്. പക്ഷേ ഇനിയും എൻ്റെ പണി ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പണി കണ്ടിന്യൂ ചെയ്യട്ടെ. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you so much. Bye bye, take care.